അടിഞ്ഞാട്ടക്കാരി, ഇന്നത്തോടെ നിർത്തിക്കോ നിന്റെ ആട്ടവും പാട്ടും എല്ലാം. മനക്കിലെ പെണ്ണുങ്ങളാരും നിന്നെപ്പോലെ ആവില്ല. ആ തറവാട്ടിൽ ചെന്ന് കയറേണ്ടതാണെന്ന ബോധം വേണം നിനക്ക്, മനസ്സിലായോ? ഉവ്വ്. ഉം, കേറിപ്പൊയ്ക്കോ. കയ്യിലിരുന്ന കാഞ്ഞിരത്തിന്റെ വടി ഒന്നോങ്ങിക്കണ്ട അമ്മാവൻ അങ്ങനെ പറയുമ്പോൾ നിറഞ്ഞു വന്ന കണ്ണുനീർ അമർത്തി തുടച്ചുകൊണ്ട് സീത അകത്തേക്ക് ഓടിയിരുന്നു. ആ ഓട്ടത്തിനോടൊപ്പം അവളുടെ കയ്യിലിരുന്ന ചിലങ്കകൾ ഒരു താളത്തിൽ ചിലയ്ക്കുന്നുണ്ടായിരുന്നു. സീതേ, അമ്മാവൻ പറഞ്ഞതനുസരിച്ച് കുട്ടി, നാളെ മുതൽ വാരത് പോകണ്ടേ? അമ്മേ, അമ്മയും കൂടി ഇതിനൊക്കെ കൂട്ടു നിൽക്കാണോ? എനിക്കാകെയുള്ളൊരു സന്തോഷം ഇല്ലമ്മേ അത്. എന്റെ അച്ഛനുണ്ടായിരുന്നേൽ. പറഞ്ഞു തീർന്നതും അവൾ പൊട്ടിക്കരഞ്ഞു പോയിരുന്നു. സുവർണയ്ക്ക് മകളെ എങ്ങനെ സമാധാനിപ്പിക്കണമെന്നറിയില്ലായിരുന്നു. അവർ പിന്നൊന്നും പറയാൻ നിൽക്കാതെ അടുക്കളയിലേക്ക് നടന്നു. സുവർണയുടെ ഭർത്താവ് സേതുമാധവൻ ഒരു കാറപകടത്തിൽപ്പെട്ട് മരിക്കുമ്പോൾ കുഞ്ഞു സീതയ്ക്ക് രണ്ടര വയസ്സായിരുന്നു പ്രായം. സേതുവിന്റെ തറവാട്ടിൽ പിന്നെ പിടിച്ചു നിൽക്കാൻ പാടായിരുന്നു സുവർണയ്ക്ക്. സ്ത്രീധനം കുറഞ്ഞതിന്റെ പേരിൽ ഒരുപാട് അനുഭവിച്ചു കഴിഞ്ഞിരുന്നു അവർ അതിനകം തന്നെ. സേതുവിന്റെ പതിനാറിന്റെ അന്ന് അവിടുന്ന് കുഞ്ഞിനെയും എടുത്ത് സഹോദരന്റെയും നാത്തൂന്റെയും കൂടെ ഇറങ്ങുമ്പോൾ അവിടെ അനുഭവിച്ചതിന്റെ പതിമടങ്ങ് ഇവിടെയും തന്നെ കാത്തിരിക്കുന്നുണ്ടെന്ന് അറിയില്ലായിരുന്നു സുവർണയ്ക്ക്. കൃഷ്ണവർണ്ണനും ഭാര്യ നന്ദിനിയും മക്കളായ കൃഷ്ണ തേജസും കൃഷ്ണവേണിയുമാണ് തറവാട്ടിലുണ്ടായിരുന്നത്. കൃഷ്ണവർണ്ണന്റെയും സുവർണയുടെയും അച്ഛനമ്മമാർ ചെറുപ്പത്തിലെ മരിച്ചു പോയിരുന്നു. കൃഷ്ണവർണ്ണനാണ് സുവർണയെ വളർത്തിയതും പഠിപ്പിച്ചതും വിവാഹം കഴിപ്പിച്ചതുമെല്ലാം. പക്ഷെ തന്റെ വിവാഹശേഷം ഭാര്യയുടെ ചൊൽപ്പടിക്ക് നിൽക്കാൻ തുടങ്ങിയ അയാൾ, അതിൽ പിന്നെ സുവർണയോട് വലിയ സ്നേഹമൊന്നും ഉണ്ടായിരുന്നില്ല അയാൾക്ക്. കാലക്രമേണ അനന്തിരവളോടും അയാൾ അങ്ങനെ തന്നെ പെരുമാറി. സീതയേക്കാൾ ആറു വയസ്സിന് ഇളയതാണ് ഇരട്ടകളായ കൃഷ്ണ തേജസും കൃഷ്ണവേണിയും. രണ്ടാളും ഇപ്പോൾ പത്താം ക്ലാസ്സിൽ പഠിക്കുന്നു. സീതേ, നീ കഞ്ഞിയെങ്കിലും കുടിക്ക്, ഉച്ചയ്ക്ക് ഒന്ന് കയറി കിടന്നതല്ലേ നീ? അമ്മയുടെ ശബ്ദം കേട്ടാണ് സീത കണ്ണ് തുറന്നത്. ഓ, ആട്ടക്കാരി പള്ളി ഉറക്കായിരുന്നോ? ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, അലക്കാനുള്ളത് മൊത്തം അലക്കി തേച്ച് വച്ചില്ലെങ്കിൽ തുള്ളി വെള്ളം പോലും കൊടുക്കാൻ സമ്മതിക്കില്ല ഞാൻ, പറഞ്ഞേക്കാം. സീതയുടെ കയ്യിൽ നിന്ന് കഞ്ഞി അടങ്ങിയ പാത്രം തട്ടി പറിച്ചുകൊണ്ടാണ് നന്ദിനി അത് പറഞ്ഞത്. സീത എഴുന്നേറ്റിരുന്നു. ഇതിനകം അവളുടെ മുഖം വാടിയിരുന്നു. പോയി അലക്കടി ആട്ടക്കാരി, നന്ദിനി അവൾക്ക് നേരെ ചീറി. വയ്യാഞ്ഞിട്ടമ്മായി, പുറത്ത് മാറിയിരിക്കുക എനിക്ക്, അതുകൊണ്ടാ ഞാൻ. ഓഹോ, ഇനിയിപ്പോ അത് പറഞ്ഞാൽ മതിയല്ലോ. മോൾക്ക് ഭയങ്കര തള്ള പോയി ചെയ്യാൻ നോക്ക്. സുവർണയെ നോക്കി പറഞ്ഞിട്ട് നന്ദിനി അവിടുന്ന് പോയി. പുറത്ത് മാറിയ കാര്യം അമ്മയോട് പറഞ്ഞില്ലല്ലോ നീയാ. വയ്യാത്തോണ്ട് കിടന്നപ്പോഴേ ഉറങ്ങിപ്പോയമ്മേ. അടുക്കളയിലോട്ട് വന്ന് പറയാനും പറ്റിയില്ല. ഉം, മോള് കിടന്നോ, അമ്മ തുണി അലക്കിയിട്ടിട്ട് കഞ്ഞി വാങ്ങിക്കൊണ്ട് വരാം. തേങ്ങയുടെ അവർ പറഞ്ഞ് നിർത്തുമ്പോൾ സീതയും വാവിട്ട് കരഞ്ഞു പോയിരുന്നു. അമ്മ പോയ ശേഷം പിന്നെയും മയങ്ങിപ്പോയിരുന്ന സീത അരികിൽ ആരുടെയോ സാമീപ്യം അറിഞ്ഞവൾ മിഴികൾ തുറന്നു. വിഷാദം നിറഞ്ഞു നിൽക്കുന്ന കണ്ണുകളുടെ മുന്നിൽ കൃഷ്ണവേണി. എന്താ വേണി, എന്താ പറ്റിയേ? സീത എഴുന്നേറ്റിരുന്നോണ്ട് ചോദിച്ചു. ചേച്ചിക്ക് ഭക്ഷണം തന്നില്ലല്ലേ അമ്മ? ഏയ്, അതിനാണോ വേണിമോള് കരയണേ? ചേച്ചിക്ക് വിശപ്പില്ലല്ലോ. ചേച്ചി കള്ളം പറയാന്ന് എനിക്കറിയാം. ഇന്നാ ഇത് കഴിക്ക്. കയ്യിൽ ഒളിപ്പിച്ചു വെച്ചിരുന്നൊരു ചെറിയ നേന്ത്രപ്പഴം സീതയ്ക്ക് നീട്ടി അവൾ.
എനിക്ക് വേണ്ട മോളെ, അമ്മായി കണ്ടാൽ നിനക്ക് തല്ല് കിട്ടും. ഏയ് അമ്മ ഇവിടെ ഇല്ല ചേച്ചി, മനക്കിലേക്ക് പോയിട്ടുണ്ട്. അത് കേട്ടതും സീതയുടെ മുഖം മ്ലാനമായി. ചേച്ചി കയ്യിൽ ഇഷ്ടമായില്ലല്ലേ? രണ്ടാം കെട്ടായോണ്ടാണോ അതോ പൊക്കം കൂടുതലായോണ്ടോ? ഏയ് അതൊന്നും അല്ല കുട്ടി, അയാൾക്ക് ഒത്തിരി പഠിപ്പും വിവരവും ഒക്കെ ഉള്ളതാ. അങ്ങനെയുള്ളവൾക്ക് പത്താം തരം തോറ്റ ഞാൻ എങ്ങനെ ശരിയാകും? ഏയ് എന്റെ ചേച്ചിക്കുട്ടി നല്ല ഒന്നാന്തരം നർത്തകിയല്ലേ, ആ കഴിവൊന്നും അയാൾക്കോ ആ തറവാട്ടിലുള്ളവർക്കോ ഉണ്ടോ? ഇല്ലല്ലോ. ഉം അമ്മാവന്റെ കണ്ണിലതാ എന്റെ ഏറ്റവും വലിയ കുറവ്. അത് അച്ഛന് വിവരമില്ലാഞ്ഞിട്ടാ. ചേച്ചി അതൊന്നും കാര്യാക്കണ്ട, ഞാനും തേജസും എന്നും ചേച്ചിക്കൊപ്പം ഉണ്ടാകും. ചേച്ചി ഇത് കഴിക്ക്, എന്നോട് സ്നേഹം ഉണ്ടെങ്കിൽ. പിന്നൊട്ടും മടിക്കാതെ സീത ആ നേന്ത്രപ്പഴം വാങ്ങി കഴിച്ചു. പക്ഷെ കഴിച്ചു കഴിഞ്ഞതും അവൾക്ക് വല്ലാത്ത വെപ്രാളം തോന്നി. ഛർദിക്കാൻ വരുന്നത് പോലെയും വയറുരുണ്ട് കയറുന്നത് പോലെയുമൊക്കെ. അവൾ പെട്ടെന്ന് തന്നെ വിയർത്ത് കുളിച്ചു. അത് കാണെ വേണിക്കും പരിഭ്രമമായി. ചേച്ചി, ഞാൻ അപ്പച്ചമ്മ വിളിച്ചിട്ട് വരാമേ. അതും പറഞ്ഞവൾ പുറത്തേക്ക് ഓടി. സീതയ്ക്ക് ഓക്കാനം വന്നു. അവൾ എങ്ങനെ പുറത്തേക്കിറങ്ങി. കുറെ ഛർദിച്ചു. അപ്പോഴേക്കും ശരീരം തളർന്നു പോയിരുന്നു. വേച്ച് വേച്ച് അകത്തേക്ക് കയറും മുന്നേ അവൾ നിലം പതിച്ചിരുന്നു. ബോധം വരുമ്പോൾ മനക്കിലെ ഡിസ്പെൻസറിയിലാണ് ട്രിപ്പിട്ടിരിക്കുന്നു. കൈക്ക് നല്ല വേദന തോന്നുന്നുണ്ട്. അമ്മ അരികിലൊരു കസേരയിലിരുന്ന് ഉറങ്ങുകയാണ്. സമയത്ത് ഭക്ഷണം കഴിക്കാതെ ഇരുന്നിട്ട് ഗ്യാസ് കയറുന്നതൊക്കെയാണോ കഴിക്കുന്നത്? സാമാന്യ ബോധമില്ലേ കുട്ടിക്ക്? ജൂബി ചേച്ചിയുടെ ശബ്ദം കേട്ട് വാതിൽക്കിലേക്ക് നോക്കി. മരുന്നടങ്ങിയ ട്രേയുമായാണ് വരവ്. വർഷങ്ങളായി ഇവിടുത്തെ സ്റ്റാഫ് നേഴ്സാണ് ജൂബി ചേച്ചി. താമസവും ഇവിടെ തന്നെ. മങ്ങിയൊരു ചിരി ചിരിച്ചുകൊണ്ട് മറുപടി നൽകി അവർക്ക്. എന്നിട്ട് മെല്ലെ ബെഡിൽ ചാരി എഴുന്നേറ്റിരുന്നു. കൊച്ചേ, പറയുന്നതുണ്ടെന്ന് തോന്നരുത്. രണ്ടാം കെട്ടാണെങ്കിലും ആരും കൊതിക്കുന്നൊരു ചെറുപ്പക്കാരനാ നിന്നെ കല്യാണം കഴിക്കാൻ പോകുന്നത്. നീ ഇങ്ങനെ പട്ടിണിക്കോലം പോലെ ഇരുന്നാൽ എങ്ങനെയാ? ആൾക്കാരെ കൊണ്ട് വെറുതെ ഓരോന്നും പറയിപ്പിക്കരുത്. ദേഷ്യം നിറച്ച വാക്കുകളാൽ ജൂബി പറഞ്ഞു നിർത്തിയതും ചാരിയിട്ടിരുന്ന ഡോറിൽ മുട്ടുകെടുത്ത് മുന്തിച്ചായിരുന്നു. ശബ്ദം കേട്ട് സുവർണയും ഞെട്ടിയുണർന്നു. ജൂബി സിസ്റ്റർ പോയി വാതിൽ തുറന്നു. അയ്യോ സാറോ, ഇപ്പൊ സാറിന്റെ കാര്യം പറഞ്ഞ് നാക്കെടുത്തതേയുള്ളൂ. അവരെ നോക്കിയെന്ന് പുഞ്ചിരിച്ചുകൊണ്ട് അയാൾ അകത്തേക്ക് കയറി. അയാളെ കണ്ടതും സുവർണയും എഴുന്നേറ്റ് നിന്നു. സീതയ്ക്ക് എന്ത് ചെയ്യണമെന്നൊരു രൂപവുമില്ലായിരുന്നു. ആദ്യമായാണ് ഈ ഒരാളെ നേരിൽ കാണുന്നത്. ജൂബി ചേച്ചിയുടെ വായിൽ നിന്നും ആ വർത്തമാനം കേട്ടപ്പോൾ മാത്രമാണ് അത് വേറൊരാളാണെന്ന് മനസ്സിലായത്. രണ്ടാം കേട്ടാണ്. പൊക്കം തന്നേക്കാൾ കുറച്ച് കൂടുതലുണ്ട്. യൂറോപ്പിൽ ബിസിനസ് നടത്തുന്ന ഇത്രയൊക്കെ മാത്രമേ അറിയുമായിരുന്നുള്ളൂ. അമ്മാവന്റെ ഉറ്റ സുഹൃത്ത് മനക്കിലെ കാര്യസ്ഥൻ വേണുഗോപൻ കൊണ്ടുവന്ന വിവാഹാലോചനയാണ്. അമ്മാവന് താനും അമ്മയും ഒരു ഭാരമാണ്. ആരുടെയെങ്കിലും കൂടെ തന്നെ കെട്ടിച്ചയച്ചാൽ പിന്നെ അമ്മയെ മാത്രം നോക്കിയാൽ മതിയല്ലോ. അതുകൊണ്ട് തന്നെ അമ്മാവൻ കൂടുതലൊന്നും ആലോചിക്കാതെ അവരോട് സമ്മതം പറഞ്ഞു. തന്റെയും അമ്മയുടെയും അഭിപ്രായം ചോദിക്കുകയോ പറയുകയോ ചെയ്തതുമില്ല. മനക്കിലെ വിശ്വൻ നമ്പൂതിരിയുടെയും ദേവിക അന്തർജനത്തിന്റെയും ഇളയ പുത്രൻ, പേര് വിധുനാഥ്, ഒരു സഹോദരൻ മിഥുനാഥ്. ഇവർ ജനിച്ചതും വളർന്നതുമെല്ലാം യൂറോപ്പിലാണ്. വെക്കേഷനൊക്കെ നാട്ടിൽ വരാറുണ്ടെന്ന് കേട്ടിട്ടുണ്ട്. പക്ഷെ സീത അവരെയൊന്നും ഇന്നേ വരെ കണ്ടിട്ടില്ല. അമ്മ ഇരുന്നോളൂ, സുവർണയെ നോക്കി പറഞ്ഞുകൊണ്ട് അയാൾ സീതയ്ക്കരികിലായി ബെഡിലേക്കിരുന്നു.
ജൂബി കണ്ണുകൾ കൊണ്ട് കലാശം കാണിച്ചപ്പോൾ സുവർണയും അവർക്കൊപ്പം പുറത്തേക്കിറങ്ങി വാതിൽ ചാരി. ഹായ് സീത, എൻ്റെ പേര് വിധു, വിധുനാഥ്. തന്നോട് കുറച്ച് സംസാരിക്കാനുണ്ട് എനിക്ക്. പക്ഷെ ഇപ്പൊ വേണ്ട, തന്റെ ക്ഷീണമൊക്കെ മാറിയിട്ട് മതി. ഉം ഒന്ന് മൂളിക്കൊണ്ട് തലയാട്ടിയതേയുള്ളൂ സീത. ഈവനിങ് എത്തിയതേയുള്ളൂ ഞങ്ങള്. അപ്പോഴാ തന്റെ കാര്യം അറിഞ്ഞത്. ഫുഡൊക്കെ നന്നായിട്ട് കഴിക്കാൻ നോക്കൂ. ജ്യോതി സിസ്റ്റർ പറഞ്ഞതുപോലെ ആൾക്കാരെ കൊണ്ട് പറയിക്കണ്ട. പിന്നെ എനിക്കും കുറച്ച് വണ്ണമൊക്കെയുള്ള പെണ്ണുങ്ങളെ ഇഷ്ടം. ആ അവസാന വാചകങ്ങൾ കേട്ട് സീത ഒന്ന് ഞെട്ടി. വിധു അത് കൃത്യമായി കാണുകയും ചെയ്തു. അവന്റെ ചുണ്ടുകളിൽ ഒരു പുഞ്ചിരി വിടർന്നു. ഞാൻ ഇറങ്ങുവാണ്. പറ്റിയാൽ നാളെ ഞങ്ങൾ എല്ലാവരും കൂടെ നിങ്ങളുടെ തറവാട്ടിലേക്ക് വരൂട്ടോ. താൻ കുറച്ചുകൂടെ നന്നായിട്ടിരിക്കണം. പറഞ്ഞത് മനസ്സിലാവാത്തതുപോലെ സീത മിഴികൾ ഉയർത്തി അവനെ നോക്കി. ഞാൻ ഉദ്ദേശിച്ചത് വേഷത്തിന്റെ കാര്യം അറിയാലോ, ഞങ്ങളൊക്കെ പുറത്തായിരുന്നു, അതുകൊണ്ട് കുറച്ചൊക്കെ മോഡേണുമാണ്. താനും ഞങ്ങളെ കുടുംബത്തേക്ക് വരേണ്ടതല്ലേ. പിന്നെ അവരൊന്നും തന്നെ നേരിൽ കണ്ടിട്ടുമില്ലല്ലോ. അതുകൊണ്ട് നാളെ കുറച്ച് വൃത്തിയും മെനയുമുള്ള വേഷമൊക്കെ ധരിച്ച് സുന്ദരിയായിട്ട് നിൽക്കണം. സീത അറിയാതെ തലയാട്ടിപ്പോയി. സുഖമില്ലാതെ ട്രിപ്പിട്ട് കിടക്കുന്ന ഒരാളോടാണോ ഇങ്ങനെയൊക്കെ പറയുന്നത്? മനസ്സിൽ ചോദിച്ചു പോയി അവൾ. സീത പറഞ്ഞല്ലോ, എനിക്ക് കുറച്ച് സംസാരിക്കാനുണ്ട് തന്നോട്, ഇപ്പോഴല്ല പിന്നീട്. ഒക്കെ കേട്ട് കഴിയുമ്പോൾ ഈ ബന്ധം വേണമെന്ന് പറയരുത് താൻ. സീത അത്ഭുതം കേട്ടതുപോലെ മിഴികൾ ഉയർത്തി നോക്കി അവനെ. അഥവാ താൻ അങ്ങനെ പറഞ്ഞാലും ഈ വിവാഹം നടന്നിരിക്കും. മനക്കിലെ അനന്തരാവകാശി പിറക്കുന്നത് വലത്തെ സീത സേതുമാധവന്റെ ഉദരത്തിലായിരിക്കും. അതിനുള്ള പണം തന്റെ അമ്മായി കൈപ്പറ്റി കഴിഞ്ഞു. അവന്റെ വാക്കുകൾ കേട്ട് സീത തറഞ്ഞിരുന്നു പോയി. അപ്പോ ഇങ്ങോട്ട് പണം തന്ന വിവാഹം കഴിക്കണോ ഇയാൾ തന്നെ? എന്തിന്? അതിന് മാത്രം എന്ത് പ്രത്യേകതയാണ് ഈ അഷ്ടിക്ക് വകയില്ലാത്തവൾക്കുള്ളത്? സീത, റെസ്റ്റ് എടുക്ക് താൻ. കൂടുതലൊന്നും ആലോചിച്ച് തല പോയിക്കണ്ട. ഒക്കെ വിശദമായി തന്നെ പറഞ്ഞു തരുന്നുണ്ട് ഞാൻ. താനെന്നാ കിടന്നത്. പിന്നെ പറഞ്ഞതൊന്നും മറക്കണ്ട. ആരോഗ്യം നന്നായി ശ്രദ്ധിക്കണം. ഉം ഒന്നും മൂളിയതേയില്ല സീത. തന്റെ ജീവിതത്തിൽ എന്തൊക്കെയാണ് സംഭവിച്ചു കൊണ്ടിരിക്കുന്നതെന്ന് ഓർത്തു പോയവൾ. ആ നിമിഷം ഓർമ്മയിലേക്ക് ചിരിക്കുമ്പോൾ കണ്ണുകൾ ചെറുതാകുന്നൊരു ചെറുപ്പക്കാരന്റെ മുഖം കടന്നു വന്നു. വാലത്തെ മഹാലക്ഷ്മി ടീച്ചറുടെ ഒരേയൊരു മകൻ വിശ്വജിത്ത്. എല്ലാവർക്കും അവൻ ജിത്തുവായപ്പോൾ സീതയ്ക്ക് മാത്രം അവൻ വിച്ചേട്ടനായി. വാരത്തെ സ്കൂളിൽ തന്നെ ഹയർ സെക്കൻഡറി അധ്യാപകനാണ്. മഹാലക്ഷ്മി ടീച്ചർക്ക് കോളേജ് പഠനകാലത്ത് സംഭവിച്ച ഒരു പിഴവ് അതായിരുന്നു വിശ്വജിത്ത്. പക്ഷെ അങ്ങനെ ഒരു ലേബലിൽ ആരും ഇന്നോളം അവനെ കണ്ടിട്ടില്ല. നാട്ടിലും വീട്ടിലും എല്ലാവർക്കും പ്രിയപ്പെട്ടവനാണ് വിശ്വജിത്ത്. എന്നു മുതലാണ് സീതയുടെ മനസ്സിൽ അവനോട് പ്രണയം തോന്നി തുടങ്ങിയതെന്ന് കൃത്യമായി പറയാൻ കഴിയില്ല. കാരണം ഓർമ്മ വെച്ച നാൾ മുതലേ സീത വാര്യത്ത് പോകാറുണ്ട്. അന്ന് മുതലേ വിച്ചേട്ടൻ അവൾക്ക് പ്രിയപ്പെട്ടവനുമാണ്. എങ്കിലും പ്രണയം തോന്നി തുടങ്ങിയത് വയസ്സറിയിച്ച കാലം മുതലോ മറ്റോ ആണ്. സീതേ, വിധുക്കുഞ്ഞു മോളോട് മോശമായി വല്ലതും പറഞ്ഞോ? ഇല്ലമ്മേ, സീത കണ്ണു തുടച്ചുകൊണ്ട് പറഞ്ഞു. പിന്നെ നീ എന്തിനാ കരഞ്ഞത്? അത് കയ്യിൽ വേദനയുണ്ടമ്മേ, സൂചിയുടെ.
ഒന്നിരുത്തി മൂളിക്കൊണ്ടമ്മ പുറത്തേക്ക് പോകാനായി ഇറങ്ങി. ഞാൻ പോയി കഞ്ഞി വല്ലതും വാങ്ങിക്കൊണ്ട് വരാം. നാളെയെങ്കിലും ഡിസ്ചാർജ് കിട്ടണല്ലോ. ഉം. അമ്മ പോയതും നിവർന്നിരുന്ന ധാവണി മാറ്റി നോക്കി സീത. ഒട്ടിയ വയറിൽ അവന്റെ കൈയുടെ ചൂട് ഇപ്പോഴും ഉള്ളതുപോലെ ആ നിമിഷങ്ങളിലേക്ക് മനസ്സോടിയിരുന്നു. ആ നേരം സീതയ്ക്കൊട്ടും വണ്ണമില്ലല്ലോ. മെലിഞ്ഞ പെൺകുട്ടിയാണെന്ന് പറഞ്ഞെങ്കിലും താൻ ഇത്രയും മെലിഞ്ഞതാണെന്ന് ഞാൻ അറിഞ്ഞില്ല. പറഞ്ഞു തീർന്നതും അയാളുടെ വലം കൈ ധാവണിയുടെ മറ നീക്കി തന്റെ വയറിനെ ഒന്ന് തഴുകി മാറിയിരുന്നു. ഞെട്ടിത്തരിച്ചുകൊണ്ട് നോക്കുമ്പോൾ ഒരു പുഞ്ചിരിയോടെ അയാൾ പറയുന്നത് കേട്ടു. കുറച്ച് ദിവസം കൂടി കഴിഞ്ഞാൽ മനക്കിലെ അനന്തരാവകാശിക്ക് കിടക്കാനുള്ളതാ ഇവിടെ. അതിന് തന്റെ ശരീരത്തിന് കുറച്ചുകൂടി ആരോഗ്യമൊക്കെ വേണം കേട്ടോ. ചിരിയോടെ പറഞ്ഞുകൊണ്ട് അയാൾ യാത്ര പറഞ്ഞു പോകുമ്പോൾ മൗനമായിരിക്കാൻ മാത്രമേ കഴിഞ്ഞുള്ളൂ സീതയ്ക്ക്. ആദ്യമായാണ് ഒരു അന്യപുരുഷന്റെ സ്പർശം തന്റെ ശരീരത്തിൽ ഏൽക്കുന്നത്. അതും ആദ്യമായി കണ്ടൊരാളുടെ. വിവാഹം ഉറപ്പിച്ചതേയുള്ളൂ. അപ്പോഴേക്കും എങ്ങനെ ഇങ്ങനെയൊക്കെ പറയാനും പെരുമാറാനും കഴിയുന്നു. വിവരവും വിദ്യാഭ്യാസം കൂടിപ്പോയതുകൊണ്ടാവും ഓരോന്നോർത്തങ്ങനെ ഇരുന്നു പോയി. അമ്മ വന്നപ്പോൾ കുറച്ച് വൈകിയിരുന്നു. ഇവിടെ അടുത്തൊന്നും കഞ്ഞിയുള്ള ഹോട്ടലൊന്നും ഇല്ലായിരുന്നു. കുറച്ചു ദൂരം പോകേണ്ടി വന്നു. അത് അമ്മ വൈകി. സുവർണ വേപതുവോടെ പറയുമ്പോൾ ഒന്ന് പുഞ്ചിരിച്ചതേയുള്ളൂ സീത. അമ്മ പകർന്നു നൽകിയ കഞ്ഞി മെല്ലെ കോരി കുടിക്കുമ്പോൾ മനക്കിലെ വിധുനാഥിന്റെ വാക്കുകളായിരുന്നു മനസ്സ് മുഴുവനും. പിറ്റേന്ന് ഉച്ചയ്ക്കാണ് സീതയെ ഡിസ്ചാർജ് ചെയ്തത്. തറവാട്ടിലെത്തുമ്പോൾ അവിടമാകെ ഒരു മാറ്റം. മോടി പിടിപ്പിക്കലും മറ്റും മുറയ്ക്ക് നടക്കുന്നു. സുവർണയ്ക്കൊന്നും മനസ്സിലാകുന്നുണ്ടായിരുന്നില്ല. എന്നാൽ സീതയ്ക്ക് ഏറെക്കുറെ എല്ലാം മനസ്സിലായി. മനക്കിലെ വിധുനാഥ് വാലത്തെ സീതയെ വിലയ്ക്ക് വാങ്ങിയ പണം കൊണ്ട് അമ്മായിയും അമ്മാവനും കൂടി തറവാട് മോടി പിടിപ്പിക്കുന്നു. അവൾക്ക് പുച്ഛം തോന്നി. സീതമോളെ പോയി കിടന്നോ, അമ്മ ഇപ്പൊ വരാം. കയ്യിലിരുന്ന പ്ലാസ്റ്റിക് കവർ അവളെ ഏൽപ്പിച്ചുകൊണ്ട് സുവർണ അടുക്കള ഭാഗത്തേക്ക് നടന്നു. സീത തങ്ങളുടെ മുറിയിലേക്കും. സീതപ്പെണ്ണെ, ഇങ്ങനെ കോല് പോലെ ഇരുന്നാൽ പെണ്ണ് കാണാൻ വരുന്ന ചെക്കന്മാർക്കൊന്നും ഇഷ്ടമായെന്ന് വരില്ല കേട്ടോ. വിശ്വജിത്തിന്റെ വാക്കുകൾ കേട്ട് സീത മുഖം വീർപ്പിച്ചു. നീ പോട ചെക്ക, എന്റെ സീതക്കുട്ടിയെ കേട്ടാൽ നല്ല സുന്ദരം ചെക്കന്മാരെ ക്യൂ നിൽക്കും നോക്കിക്കോ. എന്റെ സീതക്കുട്ടി സ്ലിം ബ്യൂട്ടിയാ, പിന്നെ നല്ല ലക്ഷണമൊത്ത നർത്തകിയും. മഹാലക്ഷ്മി അമ്മ തന്നെ ചേർത്ത് നിർത്തി അങ്ങനെ പറയുമ്പോൾ കുറച്ചൊന്നുമല്ല ഗമ തോന്നിയത്. കേട്ടില്ലേ പറഞ്ഞത് എന്നുള്ള രീതിയിൽ മിഴികൾ ചലിപ്പിച്ച് വിച്ചേട്ടനെ നോക്കുമ്പോൾ അവിടെ അപ്പോഴും കളിയാക്കിയുള്ള അതേ ചിരിയാണ്. അല്ലെങ്കിലും പണ്ട് മുതലേ വിച്ചേട്ടൻ സീതയെ കാണുമ്പോൾ തുടങ്ങും കളിയാക്കൽ. സീത മറുപടി പറയാതിരിക്കുന്നുണ്ടാകും. പക്ഷെ അപ്പോഴെല്ലാം മഹാലക്ഷ്മി അമ്മ സീതയ്ക്ക് പിന്തുണയുമായി എത്തുകയും ചെയ്യും. എങ്കിലും സീതയ്ക്ക് വിച്ചേട്ടൻ എന്നാൽ ജീവനാണ്. സീതയുടെ ആദ്യത്തെ പ്രണയം, വിരൽത്തുമ്പ് പോലും സ്പർശിക്കാതെയുള്ള പവിത്രമായ സീതയുടെ മാത്രമായിരുന്ന പ്രണയം. വിച്ചേട്ടൻ അരികിൽ വരുമ്പോഴെല്ലാം ഒരു പ്രത്യേക സുഗന്ധം വന്ന് തന്നെ മൂടുന്നത് സീതയ്ക്ക് അനുഭവഭേദ്യമാകുമായിരുന്നു. അപ്പോഴേക്കും വിച്ചേട്ടന്റെ നെഞ്ചിൽ പറ്റിച്ചേർന്നങ്ങനെ നിൽക്കാൻ തോന്നും സീതയ്ക്ക്. ആ ഗന്ധം മാവോളം ആസ്വദിച്ചങ്ങനെ മതിവരുവോളം നിൽക്കാൻ തോന്നും.
അപ്പോഴേക്കും ആളരികിൽ നിന്നും പോയിട്ടുണ്ടാകും. ആ പുറകെ പോകാൻ മനസ്സങ്ങനെ ചിറകിട്ടടിക്കും. പക്ഷെ പോകില്ല സീത. ഒരു പക്ഷെ ചെന്നാൽ ഒരു ചോദ്യമുണ്ടാകും. സീത പെണ്ണിന് ക്ലാസ് കഴിഞ്ഞ് പോകാൻ നേരായില്ലേ? ആ ചോദ്യം മാത്രമേ ഉണ്ടാവുള്ളൂ. അതിനപ്പുറം ഒന്നും ഉണ്ടാകില്ല. അതുകൊണ്ട് തന്നെ സീത ആ പിന്നാലെ പോകാറുമില്ല. വിജയന് സീത കൂടപ്പിറപ്പിനെ പോലെയാ. അതും അല്ലെങ്കിൽ അമ്മയുടെ നൃത്ത ക്ലാസ്സിലെ വിദ്യാർത്ഥിനി. അതിനും അപ്പുറം ആ മനസ്സിൽ തനിക്കൊരു സ്ഥാനവുമില്ലെന്ന് സീത പണ്ടേക്ക് പണ്ട് മനസ്സിലാക്കിയിരുന്നു. പക്ഷെ ഈ ജന്മം സീതയ്ക്കൊരു പ്രണയം മാത്രമേ ഉള്ളൂ. അത് വാരത്തെ മഹാലക്ഷ്മി അമ്മയുടെ മകൻ വിശ്വജിത്താണ്. വിച്ചേട്ടൻ അറിഞ്ഞോ ആവോ സീതയെ കെട്ടാൻ അതിസുന്ദരനായ ചെക്കൻ വന്ന കാര്യം? കേൾക്കുമ്പോ കളിയാക്കി ചിരിക്കുമായിരിക്കും. എന്നിട്ട് പറയും, എന്നാലും എന്റെ സീതപ്പെണ്ണേ, നിന്നെ കൊണ്ടത് എങ്ങനെ സാധിച്ചു? വെറുതെ ഓർത്തിരുന്ന് ചിരിച്ചു പോയി സീത. എടി സീതേ, ഇരുന്ന് സ്വപ്നം കാണാതെ എഴുന്നേറ്റ് പോയി കുളിക്കാൻ നോക്ക്. മനസ്സിലെ ആളുകൾ കാണാൻ വരുമ്പോ ഇങ്ങനെ ഭ്രാന്തി പോലെ ഇരുന്നാലേ അവര് വേറെ പെണ്ണെ തേടി പോകും, പറഞ്ഞേക്കാം. പല്ല് കടിച്ചുകൊണ്ട് ദേഷ്യത്തോടെ പറയുന്ന അമ്മയെ സീത നിരത്തി നോക്കി. ആ നോട്ടത്തിൽ എന്തോ പന്തികേട് തോന്നി നന്ദിനി പിന്നെയൊന്നും മിണ്ടാതെ അവിടെ നിന്ന് ഇറങ്ങിപ്പോയി. കുളിക്കാൻ കയറി ഇട്ടിരുന്ന അഴിച്ചു മാറ്റുമ്പോൾ അറിയാതെ കണ്ണുകൾ തന്റെ ഒട്ടിയ വയറിലേക്ക് നീണ്ടു. മനക്കിലെ അന്തരവകാശിക്ക് കിടക്കാനുള്ളതാ ഇവിടെ. മനക്കിലെ ഇളമുറക്കാരൻ വിധുനാഥിന്റെ സ്വരം മനസ്സിൽ അലയടിച്ചു. ഒരു പക്ഷേ വിച്ചേട്ടൻ തന്റെ ഇഷ്ടം മനസ്സിലാക്കിയിരുന്നെങ്കിൽ ഇന്നിങ്ങനെ നീറേണ്ടി വരില്ലായിരുന്നു. അല്ലെങ്കിലും കളിയാക്കാനല്ലാതെ വാര്യത്തെ വിശ്വജിത്ത് ഈ സീതയെ നല്ലോണം ഒന്ന് നോക്കിയിട്ടുണ്ടോ? ഉണ്ടായിരുന്നുവെങ്കിൽ ഈ കണ്ണുകളിൽ നിറഞ്ഞുനിന്ന പ്രണയം കാണാതെ പോകുമായിരുന്നോ? അല്ലെങ്കിലും വിശ്വജിത്തിന് സീത ചേരില്ല. പട്ടിണിക്കോലമായ സീത, അച്ഛനില്ലാത്ത സീത, പത്താം തരം തോറ്റ സീത, നൃത്തം ചെയ്യാനല്ലേ മറ്റൊരു കഴിവും ഇല്ലാത്ത സീത. സീതയ്ക്ക് കുറവുകൾ ഏറെയാണ്. വാര്യത്തെ വിശ്വജിത്തിന് അച്ഛനില്ലെന്നൊരു കുറവ് മാത്രമേ ഉള്ളൂ. ബാക്കിയെല്ലാം ആവോളമുണ്ട് താനും. ആഗ്രഹിക്കാൻ പാടില്ലായിരുന്നു സീതെ. അതിമോഹമായിരുന്നു അത്. മറന്നു കളഞ്ഞേക്കുക. മനസ്സിലിരുന്നാരോ പറഞ്ഞു. പക്ഷെ സീതയ്ക്ക് ചെവിക്കൊണ്ടില്ല. സീതയുടെ മനസ്സിൽ വിച്ചേട്ടൻ അങ്ങനെ നിറഞ്ഞു നിന്നു. തണുത്ത വെള്ളം തലവഴി കോരി ഒഴിച്ചു. ഇടം കയ്യിൽ സൂചിച്ച് കയറ്റിയ ഭാഗം നീര് വെച്ച് വീർത്തിരിപ്പുണ്ട്. വെള്ളം വീണപ്പോൾ ചെറിയൊരു നീറ്റൽ അനുഭവപ്പെട്ടു. അതൊന്നും കാര്യമാക്കാതെ പയറ് പൊടിയും ഇഞ്ചിയും വെച്ച് ദേഹം മൊത്തം തേച്ചുരച്ച് കഴുകി. മനക്കിലെ വിധുനാഥിന്റെ വാക്കുകളായിരുന്നു അപ്പോൾ മനസ്സ് മുഴുവനും. അടിച്ചു നനച്ച് കുളിക്കണമെന്ന് പച്ചയ്ക്ക് പറഞ്ഞില്ലെന്ന് മാത്രമേ ഉള്ളൂ അയാൾ. പയറുപൊടി ഉപയോഗിച്ച് തലമുടിയിലെ എണ്ണമെഴുക്കും കഴുകിക്കളഞ്ഞു. വീണ്ടും കുറെ വെള്ളം കോരി തലവഴി ഒഴിച്ചു. ആരോട് വാശി തീർക്കുന്ന പോലെ. കുളിച്ചു മാറി ധരിച്ചത് ഒരു ചുരിദാറാണ്. കഴിഞ്ഞ ഓണത്തിന് മഹാലക്ഷ്മി അമ്മ സമ്മാനിച്ചതാണ്. മുന്തിരി നിറമാണ് അതിന്. പിന്നെ മറ്റൊരു പ്രത്യേകത, ഈ ചുരിദാർ സെലക്ട് ചെയ്ത് വാങ്ങി വന്നത് മറ്റാരുമല്ല, സീതയുടെ പ്രണയഭാജനം തന്നെയാണ്. സീതയ്ക്ക് മാത്രമല്ല, എല്ലാ കൊല്ലവും എല്ലാവർക്കും ഓണക്കോടി എടുത്തുകൊണ്ട് വരുന്നത് വിശ്വജിത്ത് തന്നെയാണ്. അത് സമ്മാനിക്കുന്നത് മഹാലക്ഷ്മി അമ്മയും. വിച്ചേട്ടന്റെ മണം ഇപ്പോഴും തങ്ങി നിൽക്കുന്നുണ്ട് ഈ ചുരിദാറിൽ. ആരും തെറ്റിദ്ധരിക്കണ്ട, മഹാലക്ഷ്മി അമ്മയോട് ചോദിച്ചു വാങ്ങിച്ച് വിച്ചേട്ടന്റെ മാത്രം പ്രിയപ്പെട്ട ആ അത്തർ ഇതിൽ പൂശിയിരുന്നു സീതയെന്ന്. നിനക്ക് നേരിട്ട് ചോദിച്ചാ പോരെ സീതയെ, എന്തിനിങ്ങനെ ഒളിച്ചും പാത്തും എന്നെ കൊണ്ട് എടുപ്പിക്കുന്നേ? അത് അതിലേ വിച്ചേട്ടൻ അറിഞ്ഞാ പിന്നെ ഇതും പറഞ്ഞാവും കളിയാക്ക.
ഉം, അത് ശരിയാ. കുട്ടികളെ മാറിയിട്ടില്ല ചെക്കൻ, പെണ്ണ് കെട്ടേണ്ട പ്രായമായി. അത് കേട്ടപ്പോൾ സീതയുടെ മുഖം അങ്ങ് മങ്ങി. മഹാലക്ഷ്മിയമ്മ അതൊട്ട് കണ്ടതുമില്ല. അവർ മകന്റെ അത്രക്കുപ്പി കണ്ടെത്തി ശിക്ഷയ്ക്ക് കൊടുക്കാനുള്ള തിരക്കിലായിരുന്നു.